പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന നടപ്പിലാക്കുന്നതിൽ സംസ്ഥാനത്ത് അലംഭാവം തുടരുന്നു. പദ്ധതി നടപ്പിലാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും സംസ്ഥാന വിഹിതം അനുവദിക്കുന്നതിൽ പിശുക്ക് കാണിക്കുകയാണ് സർക്കാർ. 23.6 കോടി രൂപ ആവശ്യപ്പെട്ട Kerala State Rural Roads Development ഏജൻസിക്ക് 8.26 കോടി രൂപ മാത്രമാണ് ആകെ നൽകിയത്. ജനം എക്സ്ക്ലൂസീവ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അലംഭാവം തുടരുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? കാരണം പദ്ധതി നടപ്പിലാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും സംസ്ഥാന വിഹിതം കൃത്യമായി അനുവദിക്കുന്നില്ല എന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചൊരു വാർത്ത പുറത്തുവിട്ടതാണ്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതി പ്രകാരമുള്ള റോഡ് നിർമ്മാണത്തിൽ കേരളത്തിലുണ്ടാകുന്നത് വലിയ മെല്ലെപ്പോക്കാണ് എന്നുള്ളതായിരുന്നു കണക്കുകൾ സഹിതം പാർലമെന്റിൽ ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി അടക്കമുള്ള വിവരങ്ങൾ സൂചിപ്പിച്ച് അതിൻ്റെ കണക്കുകൾ വെച്ച് നമ്മൾ വാർത്ത നൽകിയത്. 1421 കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചിട്ടും അതിൽ 52% മാത്രമാണ് കേരളത്തിൽ ഇതുവരെയും പൂർത്തിയാക്കാനായത്. കഴിഞ്ഞ മാർച്ചിൽ ഈ പറയുന്ന രീതിയിൽ പൂർത്തിയാക്കേണ്ട പദ്ധതിയായിരുന്നു. അതാണ് ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ ഈ പദ്ധതി തുടരാൻ, അതായത് 2025 മാർച്ച് എന്നുള്ളത് 2026 മാർച്ചിലേക്ക് അതിൻ്റെ കാലാവധി നീട്ടി നൽകുന്ന സാഹചര്യവും ഉണ്ടായി. എന്നിട്ട് കൂടി കേരളത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. പലയിടത്തും റോഡ് നിർമ്മാണമൊക്കെ പുരോഗമിക്കുന്നത് ഒച്ചടയുന്ന വേഗത്തിലാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. അതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് എങ്ങനെയാണ് ഇത്തരം പദ്ധതികളെ കേന്ദ്ര സഹായം കൃത്യമായി ലഭിക്കുമ്പോഴും ആ പദ്ധതികൾ കേരളത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നതും ഒടുവിൽ നടപ്പിലാകാതെ പോകുന്നതിനുമെന്നൊക്കെയുള്ളതിൻ്റെ ഒരു തെളിവുകളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പണം അനുവദിക്കുന്ന കാര്യവും വരുന്നത്. ഗ്രാമീണ റോഡ് വികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ബജറ്റ് വിഹിതത്തിനടക്കം ഈ പറയുന്ന രീതിയിൽ തുക നിർദ്ദേശിക്കുകയും അല്ലെങ്കിൽ അത് വകയിരുത്തുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീട് ആ തുക അനുവദിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളൊരു സാഹചര്യം നിലനിന്നു. 23 കോടി രൂപയാണ് ആദ്യം ബജറ്റ് വിഹിതമായി അനുവദിക്കുന്നതും പിന്നീട് അത് പണം നൽകണമെന്ന് പലതവണ ഗ്രാമീണ വികസന റോഡ് വികസന അതോറിറ്റി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഈ പൈസ നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഏറ്റവും പുതിയ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഈ തുക സർക്കാർ നൽകുന്നത് ഏതാണ്ട് 8 കോടി രൂപ മാത്രമാണ്. അതായത് ആകെ ആവശ്യമുള്ളതിൻ്റെ ഏതാണ്ട് 30% താഴെ തുക മാത്രമാണ് സർക്കാർ ഈ ഘട്ടത്തിൽ നൽകുന്നത് എന്നുള്ളതാണ്. കാലാവധി അവസാനിച്ച, കാലാവധി കഴിഞ്ഞൊരു പദ്ധതിയാണ്. പിന്നീട് കേന്ദ്രത്തിന്റെ ആ ഒരു ഇടപെടൽ കൊണ്ട് അതിന് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ആവശ്യപ്പെടുന്ന തുക പോലും കൃത്യസമയത്ത് നൽകാതെ ഈ പണം എന്ന് പറയുന്നത് ബജറ്റ് വിഹിതത്തിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഈ പദ്ധതിയിലെ ഷെയറാണ്. ആ ഷെയർ പോലും കൃത്യമായി കൃത്യസമയത്ത് നൽകാതെ കാലങ്ങൾ താമസിച്ച് കാത്തിരുന്ന് ചോദ്യങ്ങൾ ചോദിച്ച് അല്ലെങ്കിൽ പലവട്ടം അപേക്ഷകൾ അയച്ചതിന് ശേഷം മാത്രമാണ് സംസ്ഥാന സർക്കാർ കൈമാറുന്നത്. അത് കൈമാറുമ്പോഴും തുച്ഛമായ തുക മാത്രമാണ് ആകെ ആവശ്യമുള്ള തുകയിൽ നിന്ന് നൽകുന്നത് എന്നുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ കുറഞ്ഞ തുകയിൽ ആവശ്യത്തിന് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാതെ വീണ്ടും അതിൽ കൃത്യമായി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമൊക്കെ പലയിടത്തുമുണ്ട് എന്നുള്ളതാണ് ഈ ഗ്രാമീണ മേഖലയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിന്റെ ഒരു സവിശേഷമായ സാഹചര്യം. അതിന്റെ ഒരു ഏറ്റവും ശബ്ദിക്കുന്ന തെളിവുകളൊന്നാണ് കൃത്യസമയത്ത് ഫണ്ടുകൾ നൽകാതെ, സംസ്ഥാന വിഹിതം പോലും കൃത്യമായി കൃത്യസമയത്ത് നൽകാതെ സംസ്ഥാന സർക്കാർ കാണിക്കുന്ന ഈ ഉദാസീനത അത് ആ പദ്ധതിയെ തന്നെ പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത്. രോഹിണി.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.